Cherukunnu പാടിയൽക്കടവിൻ്റെ വീഡിയോ വല്ലാതെ അങ്ങോട്ട് വൈറലായി. അതിൻ്റെ ഭാഗമായിട്ട് കുറച്ചുകൂടെ വീഡിയോ ഉണ്ട്. അപ്പോൾ അതും കൂടെ ഞാൻ ജസ്റ്റ് പതുക്കെ പതുക്കെ പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. എന്തായാലും ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് പാടിയൽ കുന്നിലോട്ടാണ്. ചെറുകുന്നിലെ പാടിയൽ കുന്ന്, അതായത് ഒരു കുന്നും പ്രദേശം തന്നെയാണ് പറയാം. പക്ഷേ അവിടെ മഴയൊക്കെ പെയ്തതുകൊണ്ട് വല്ലാണ്ട് ചളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ബൈക്കിലാണ് പോയത്. പോകാൻ പറ്റുമെന്ന് പ്രതീക്ഷയില്ല. പിന്നെ താക്കടെ സാഹസികമായ ബൈക്ക് ഓടിക്കൽ കാരണം ഞങ്ങളതിൻ്റെ മുകളിലോട്ട് എത്തി. പിന്നെ താക്കടെ സാഹസികത കണ്ടപ്പം എനിക്കും ഒന്ന് തോന്നി വണ്ടി ഒന്ന് ഓടിച്ചാലൊന്ന്. പക്ഷേ കുറച്ച് കെയർഫുള്ളായിട്ട് ഓടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിലോട്ട് എത്തുള്ളൂ, അല്ലെങ്കിൽ സ്ലിപ്പായി പോകും. കാരണം അത്രയും ചളിയും കാര്യങ്ങളുണ്ട്. പിന്നെ മഴ പെയ്തിട്ട് നല്ല സ്ലിപ്പും ഉണ്ട്. അപ്പം പിന്നെ പ്രത്യേകിച്ച് ബുള്ളറ്റാണ്. ബുള്ളറ്റാകുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാമല്ലോ, അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. ചരിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് ഇറങ്ങി പൊക്കേണ്ടി വരും. അങ്ങനെ താക്കട സാഹസിക പ്രകടനത്തിന് ശേഷം എൻ്റെ സാഹസിക പ്രകടനം. ബൈക്ക് കൊണ്ട് അങ്ങനെ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം മഴയൊക്കെ പെയ്തുകൊണ്ട് ഭയങ്കര സ്ലിപ്പുണ്ട്. അങ്ങനെ എങ്ങനെയൊക്കെ ഞങ്ങളതിൻ്റെ മുകളിലെത്തി. ഇനി ഞങ്ങൾ അടുത്തതായിട്ട് ഡ്രോണ് പറത്താൻ പോവുകയാണ്.
PADIYIL KUNNU.
പാടിൽക്കുന്നു. ഓക്കെ, നമ്മളിപ്പോ കണ്ണൂർ പാടിൽക്കുന്നിലാണ്, താക്കന്റെ വീടിന്റെ തൊട്ടടുത്താണ്. അപ്പോ നമുക്കിന്ന് ഇവിടുന്ന് ചെക്കനെ പറപ്പിക്കാൻ പോവാണ്. ഇവിടുത്തെ ലൊക്കേഷൻ എങ്ങനെയുണ്ടെന്ന് നോക്കാം പറപ്പിച്ചിട്ട്, അല്ലേ താക്ക?
ഓക്കെ.
സ്ഥലത്തിനെ പറ്റി പറഞ്ഞു കൊടുക്ക്. ഈ സ്ഥലം നിങ്ങൾ എന്താണ് ഈ സ്ഥലം കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
സ്ഥലത്തിനെ പറ്റി പറയാൻ ഇത് മറക്കാൻ പറ്റാത്ത സ്ഥലമാണ്. എന്ന് വെച്ചാല് എന്റെ വീട്ടിന്റെ അടുത്തുനിന്ന് നമ്മൾ ആ സമയത്ത് ഒരു 30 കൊല്ലം മുമ്പ് നമ്മൾ ഇവിടെ വരും.
ആ ആ നല്ല മഴക്കാറുണ്ട് തോന്നുന്നല്ലേ? ആ
എന്തിന് വിശ്വസിക്കാൻ പറ്റില്ല.
എന്തിന്?
ഈ കുന്നുമ്പോ നമ്മൾ ക്രിക്കറ്റ് കളിച്ചിട്ടുണ്ട്.
ഇപ്പൊ ഫുള്ള് കാടുമല്ലേ അല്ലേ?
ആ, ഇപ്പൊ കാട് ഇതായി ഇങ്ങനെ.
ഇപ്പൊ
അപ്പം എങ്ങനെയായിരിക്കും ഇതിൻ്റെ ഭംഗി എന്നുള്ളത് നമുക്ക് കണ്ട് ആസ്വദിക്കാം. കാരണം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ നാടിൻ്റെ ഭംഗി നമ്മൾക്കറിയില്ലെങ്കിലും മുകളിൽ നിന്ന് നോക്കുന്ന ആർക്കും അല്ലെങ്കിൽ ഒരു ഡ്രോൺ കൊണ്ടുള്ള ആ ഒരു വീഡിയോയിലുണ്ടാകുന്ന ഭംഗി അത് കണ്ട് തന്നെ ആസ്വദിക്കണം. അത് മുറ്റത്തെ മുല്ലക്ക് മണമില്ല എന്ന് പറയുന്ന പോലെയാണ് ഓരോ നാടിനും അവരുടേതായ ഭംഗിയുണ്ട്. അത് നമുക്ക് നേരിട്ട് കാണുമ്പോൾ ഡെയിലി കാണുന്ന സംഭവത്തിന് നമുക്ക് ഭംഗി ഉണ്ടാവില്ലല്ലോ. ഡെയിലി മുറ്റത്തെ മുല്ല എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അത് നമ്മുടെ വീട്ടിലില്ല, വേറൊരു വീട്ടിൽ നിന്ന് കാണുകയാണെങ്കിൽ അതിൻ്റെ സ്മെല്ലും അതിൻ്റെ ഭംഗിയും നമ്മൾ ആസ്വദിക്കും. അതേപോലെയാണ് നമ്മൾ മുകളിൽ നിന്നുള്ള വ്യൂ ഒരിക്കലും നമ്മൾ കാണുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾക്ക് അതിൻ്റെ ആ ഒരു ഭംഗി അറിയാത്തത്. മുകളിൽ നിന്നുള്ള ഭംഗി ഒന്ന് കണ്ടു നോക്കി നോക്ക് നിങ്ങൾ എങ്ങനെയുണ്ട് എന്നുള്ള. പാടിൽ കുന്ന്, പാടിൽ കടവ് നിങ്ങൾ കണ്ടു. ഇനി പാടിൽ കുന്നിൻ്റെ ഭംഗി നമുക്ക് കാണാം. ചില യാത്രകളെ മനോഹരമാക്കുന്നത് സ്ഥലങ്ങളല്ല, ചില മനുഷ്യരാണ്. ചിലർ വരുമ്പോഴുണ്ടാവുന്ന പ്രശ്നങ്ങൾ അതൊന്നും ഒരു പ്രശ്നമല്ലടാന്ന് തോന്നിക്കും വിധം ലൈഫിലോട്ട് വരുന്ന ചില ആളുകളുണ്ട്. അതിലൊരാളാണ് താഹക്ക. എന്തായാലും നമുക്ക് വീഡിയോ കാണാം.